പുണ്യപുരാതനമായ കൊട്ടിയൂർ മഹായാഗഭൂമിയിൽ ഉത്സവകാലത്ത് നടക്കുന്ന മറ്റ് ആചാര അനുഷ്ഠാന ചടങ്ങുകളിൽ നിന്നും വ്യത്യസ്തമാണ് നെയ്യാട്ടവും ഇതിനായി വ്രതം നോറ്റിരിക്കുന്ന നെയ്യമൃത് സംഘങ്ങളും. വ്രതകാലത്തുള്ള ഭക്ഷണരീതിയും തികച്ചും പാരമ്പര്യ രീതിയിലാണ്.
ആദ്യത്തെ പത്ത് ദിവസം വീട്ടിൽ തന്നെ കുളിച്ച് ഭക്ഷണം വെക്കുന്നു. അതിന് ശേഷം പത്ത് ദിവസം കഴിഞ്ഞാൽ സ്വന്തമായി ഭക്ഷണം പാകം ചെയ്ത് എല്ലാവരും കൂട്ടമായി ഇരുന്ന് മണത്തണ ഗോപുരത്തിൽ കഞ്ഞിയുണ്ടാവും. അവിടുന്ന് സ്വന്തം പാചകം ചെയ്ത് ഭക്ഷണം കഴിക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് ആയില്യം മുതൽ മഠത്തിൽ എല്ലാവരും ഒന്നിച്ച് ചേർന്ന് മഠത്തിൽ കയറി മഠത്തിൽ വെച്ച് ഏഴ് ആറ് ദിവസം മഠത്തിൽ കഴിഞ്ഞ് ഏഴാമത്തെ ദിവസം ഞങ്ങൾ നെയ്യുമായി കൊട്ടിയൂരിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്.
ഇവിടെ എത്ര പേരുണ്ട്?
ഇവിടെ ഞങ്ങളിപ്പോൾ ആകെ മുപ്പത്തി ഒന്ന് പേരുണ്ട്.
എത്ര വർഷമായി ഇവിടെ ഇതുപോലെ നിൽക്കാൻ തുടങ്ങിയിട്ട്?
ഇത് വളരെ കാലങ്ങൾ, വളരെ കൊല്ലം മുമ്പേ, വളരെ വളരെ പലതെന്നല്ല, വളരെ വളരെ ഞങ്ങളുടെ എല്ലാം വലിയ കാരണവന്മാർ മുതൽ ഇവിടെ ഇങ്ങനെ വരുന്നു.
കൊട്ടിയൂർ ഉത്സവത്തിന്റെ പ്രാരംഭ ചടങ്ങായ മേടമാസത്തെ വിശാഖം നാൾ മുതൽ ഇക്കരെ കൊട്ടിയൂർ നടയിൽ നടക്കുന്ന പ്രക്കൂഴം ചടങ്ങോടെ മഠങ്ങൾ കേന്ദ്രീകരിച്ച് വ്രതമാരംഭിക്കുന്ന നെയ്യമൃത് സംഘങ്ങൾ വ്രതനിഷ്ഠയുടെ ആദ്യഘട്ടത്തിൽ സ്വന്തം വീടുകളിൽ നിന്നും വൃത്തിയോടെ ശുദ്ധിയോടെ ഭക്ഷണ സാധനങ്ങൾ കഴിക്കുകയും തുടർന്ന് ഇവർ വ്രതത്തിന്റെ രണ്ടാം ഘട്ടത്തിൽ വേറെവെപ്പ് എന്ന ചടങ്ങ് ആരംഭിക്കുകയും ചെയ്യും. ഈ സമയങ്ങളിൽ നെയ്യമൃത് വ്രതക്കാർ സംഘം ചേർന്ന് വീടുകളിൽ നിന്നും കൂട്ടമായി ഭക്ഷണ സാധനങ്ങൾ പാകം ചെയ്ത് കഴിക്കുകയും പ്രസാദമായി നൽകുകയും ചെയ്യുന്നു. ഇതിൽ നെയ്യമൃത് വ്രതക്കാരുടെ ഉച്ചഭക്ഷണമായ കഞ്ഞിക്കാണ് പ്രാധാന്യം. ചക്കയും പുഴുക്കും മാങ്ങ കൊണ്ടുണ്ടാക്കിയ പെരുക്കും വെള്ളരിക്ക പുളിക്കറിയും പപ്പടവും തേങ്ങാപ്പൂളും കൂട്ടിയുള്ള തികച്ചും നാടൻ രീതിയിലുള്ള വിഭവസമൃദ്ധമായ കറികളോടുകൂടിയാണ് ഇവർ ഉച്ചക്കഞ്ഞി പാകം ചെയ്യുന്നത്. കൂടാതെ ഇത്രയും സ്വാദിഷ്ടമായ ഭക്ഷണ പദാർത്ഥങ്ങൾ പാകം ചെയ്യുമ്പോൾ കറിമസാലകളോ മറ്റ് രുചിക്കൂട്ടുകളോ ഉപയോഗിക്കില്ല എന്നതും ശ്രദ്ധേയമാണ്. ഇലയും തടയും ഉപയോഗിച്ച് വിഭവങ്ങൾ വിളമ്പിയാൽ പിന്നെ പ്ലാവിലക്കുമ്പിളിൽ കഞ്ഞി കോരി കുടിച്ചു തുടങ്ങും. എല്ലാ ഇലയിലും കഞ്ഞിയും കറികളും വിളമ്പിയ ശേഷം സദ്യയുടെ നാഥൻ ഊരാളൻ വന്ന് വണങ്ങിയ ശേഷം എല്ലാവരും ഒന്നിച്ചു മാത്രമേ കഞ്ഞി കുടിക്കുകയുള്ളൂ. വിളമ്പുമ്പോൾ ആദ്യ ഇലയും തടയും നിലവിളക്ക് വെച്ച് പെരുമാൾക്ക് സമർപ്പിച്ച ശേഷം മാത്രം വ്രതക്കാരുടെ സദ്യ. നിശ്ചിത ദിവസം വേറെവെപ്പ് നടത്തി നെയ്യമൃത സംഘങ്ങൾ കലശം കുളി ചടങ്ങോടെ അവരുടെ മഠങ്ങളിൽ പ്രവേശിക്കും. ഓരോ മഠങ്ങളിലെയും വ്രതക്കാരുടെ വീട് നിശ്ചയിച്ച് കാരണവരുടെ നേതൃത്വത്തിൽ വേറെവെപ്പ് നടത്തുന്ന ചടങ്ങ് ഭക്തി നിർഭരമാണ്. ശബരിമല വ്രതം പോലുള്ള ആദ്യ ഒരാഴ്ച വ്രതം കഴിഞ്ഞാൽ രണ്ടാമത്തെ അനുഷ്ഠാന വ്രതമാണ് വേറെവെപ്പ്. നെയ്യമൃത മഠങ്ങളിൽ പ്രവേശിക്കുന്നതോടുകൂടി മൂന്നാമത്തെ കഠിനവ്രതം തുടങ്ങുന്നത്. പിന്നീട് നെയ്യാട്ടം വരെയുള്ള നാളുകളിൽ മഠങ്ങളിൽ കഴിയുന്ന വ്രതക്കാർ മഠത്തിൽ നിന്നുള്ള ചടങ്ങുകൾ അനുഷ്ഠിച്ചു നെയ്യുമായി കാൽനടയായി കൊട്ടിയൂരിലേക്ക് പുറപ്പെടും. HIVISION news, Peravoor.